ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന SIT സംഘം ബംഗളൂരുവിലെ ശ്രീറാംപുര അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം എത്തിക്കഴിഞ്ഞു. അന്വേഷണത്തിന്റെ ഭാഗമായി അരുൺ പൂപ്പറമ്പ സ്പോട്ടിൽ നിന്നും തത്സമയം ചേരുകയാണ്. അരുൺ, വിശദാംശങ്ങൾ. ഈ അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാണ് ഉള്ളത്? എന്തായാലും ഈ ഗോവർദ്ധൻ എന്ന സ്വർണ്ണ കച്ചവടക്കാരനിൽ നിന്ന് 400 ഗ്രാം സ്വർണ്ണം അയാൾ വിലയ്ക്ക് വാങ്ങിയെന്ന വിവരം കിട്ടിയതിനു ശേഷം SIT നടത്തുന്ന ആദ്യ പരിശോധനയാണിതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വിവരങ്ങൾ.
SKN ഇപ്പോൾ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഇത് ഒരു അപ്പാർട്ട്മെന്റ് ആണ്. ഇവിടെയായിരുന്നു ആ ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിച്ചിരുന്നത്. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ, ഈ അപ്പാർട്ട്മെന്റിലേക്കാണ് ഇപ്പോൾ ആ പ്രത്യേക അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആ അപ്പാർട്ട്മെന്റിലേക്ക് ഈ അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പക്ഷേ ആ സംഘത്തിനൊപ്പം ഇപ്പോൾ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ വാഹനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നില്ല. ഉദ്യോഗസ്ഥരായിരുന്നു, അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരായിരുന്നു ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ലാതെ എങ്ങനെ തെളിവെടുപ്പ് നടപടികൾ തന്നെയാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ആ അന്വേഷണ സംഘം ഈ അപ്പാർട്ട്മെന്റിൽ, അതായത് കോത്താരി അപ്പാർട്ട്മെന്റ് എന്നാണ് ഇതിന്റെ പേര്, ബംഗളൂരുവിലെ മല്ലേശ്വരത്താണ് ഈ അപ്പാർട്ട്മെന്റ് ഉള്ളത്. ഇവിടെയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിച്ചിരുന്നത്. ഏറെക്കാലം താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലാണിപ്പോൾ ആ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നത്. അന്വേഷണ സംഘം ഉദ്യോഗസ്ഥർ ഇപ്പോൾ ആ നാലാം നിലയിലുള്ള ഈ അപ്പാർട്ട്മെന്റിലേക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപ്പാർട്ട്മെന്റിലേക്ക് കയറി പോയിട്ടാണുള്ളത്. ഈ തെളിവ് ശേഖരണം ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റി ആ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. അന്വേഷണ സംഘം ഉദ്യോഗസ്ഥർക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നില്ല. അല്ലാതെ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ് ആ സംഘത്തിൽ ഉണ്ടായിരുന്നത്. നാലാം നിലയിലാണ് ഈ അപ്പാർട്ട്മെന്റ് ഉള്ളത്. നാലാം നിലയിലെ 402-ാം നമ്പർ അപ്പാർട്ട്മെന്റിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിച്ചിരുന്നത്. ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റു ബന്ധുക്കൾ, അതായത് ഭാര്യ ഉൾപ്പെടെയുള്ളവർ നേരത്തെ തന്നെ ഇപ്പോൾ അങ്ങോട്ട് ആ അപ്പാർട്ട്മെന്റിന് ആ ഭാഗത്തേക്ക് മാധ്യമപ്രവർത്തകരെ പ്രവേശിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഉദ്യോഗസ്ഥർ എന്തായാലും അങ്ങോട്ട് കയറിപ്പോയിട്ടുണ്ട്. ഒരു വാഹനത്തിൽ, അതായത് ആ തിരുവനന്തപുരത്തുനിന്നുള്ള അന്വേഷണ സംഘം ബംഗളൂരുവിൽ എത്തിയെന്ന വിവരം നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇന്നലെ SKN സൂചിപ്പിച്ചതുപോലെ ഈ സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധൻ എന്ന ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമക്ക് നൽകിയിട്ടുള്ള, വിൽപ്പന നടത്തിയിട്ടുള്ള ശബരിമലയിലെ സ്വർണം 400 ഗ്രാമിലധികം ഉള്ള സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. അത് അത്തരം നടപടികൾ, നിർണായക നടപടികൾ എന്തായാലും അന്വേഷണ സംഘം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണിപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി താമസിച്ചിരുന്ന, അതായത് ഇത്തരം കാര്യങ്ങൾക്ക് ഈ കുറ്റകൃത്യത്തിന് പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ നടത്തിയ ബംഗളൂരുവിലെ ഈ അപ്പാർട്ട്മെന്റിലേക്ക് ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഈ അപ്പാർട്ട്മെന്റിന് തൊട്ട് സമീപമാണ് ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രമുള്ളത്. ആ ക്ഷേത്രവും ഈ അപ്പാർട്ട്മെന്റും തമ്മിൽ ഏകദേശം 200 മീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ ഇയാളുടെ സ്പോൺസർമാർ ഈ സംഘത്തിൽ, ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ പങ്കാളിയായിട്ടുള്ള മറ്റ് സംഘാംഗങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ വീട്ടിലുൾപ്പെടെയുള്ള പരിശോധന ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ രമേശ് റാവു ഉൾപ്പെടെ ഉള്ള ഇയാളുടെ ചില സ്പോൺസർമാർ ഈ ശബരിമലയിൽ നിന്നും സ്വർണം ബംഗളൂരുവിൽ എത്തിച്ചപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന സാന്നിധ്യം, അതായത് നാഗേഷ്, കൽപേഷ് എന്നുൾപ്പെടെയുള്ള പേരുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അപ്പം അത്തരം ആൾക്കാരൊക്കെ കേന്ദ്രീകരിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം ഈ കുറ്റകൃത്യത്തിന്റെ ഒരു ഗൂഢാലോചന, ഒരു പ്ലാൻ നടത്തിയത് ഈ ബംഗളൂരുവിൽ വെച്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇതിന്റെ കൂടുതൽ തെളിവ് ശേഖരണം ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ ദ്വാരപാലക ശില്പത്തിന്റെ ഭാഗമായിട്ടുള്ള സ്വർണ്ണപ്പാളി ആദ്യമായി അനന്ത സുബ്രഹ്മണ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം അനന്ത സുബ്രഹ്മണ്യം എത്തിച്ചത് ബംഗളൂരുവിലാണ്. ബംഗളൂരുവിൽ വെച്ചാണ് അത് നാഗേഷിന്, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തന്നെ മറ്റൊരു സഹായിയും ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുണ്ട് എന്ന് കരുതപ്പെടുന്ന, പക്ഷേ ഇതുവരെ SIT സംഘം അയാൾ കണ്ടെത്തിയിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നിർദ്ദേശപ്രകാരം ആ സംഘാംഗങ്ങൾക്ക് കൈമാറിയത് ബംഗളൂരുവിൽ വെച്ചാണ് എന്നതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള വിവരം. അതിനുശേഷം ഹൈദരാബാദിൽ കൊണ്ടുപോവുകയും ഹൈദരാബാദിൽ നിന്നും ഈ സ്വർണം വേർതിരിച്ചതിന് ശേഷമാണ് ഈ ബെല്ലാരിയിലുള്ള ജ്വല്ലറി ഉടമ ഗോവർദ്ധന് ഈ സ്വർണം വിൽപ്പന നടത്തിയത്. അത് ഗോവർദ്ധന്റെ നിർണായക മൊഴി രേഖപ്പെടുത്തിയത് ഈ കഴിഞ്ഞ ദിവസമാണ്. അതായത് ദീപാവലി ദിനത്തിൽ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തിയാണ് SIT സംഘം ഗോവർദ്ധന്റെ മൊഴി രേഖപ്പെടുത്തിയത്. ആ മൊഴിയിലാണ് നിർണായകമായിട്ടുള്ള വിവരങ്ങൾ SIT സംഘത്തിന് ലഭിച്ചത്. ഗോവർദ്ധൻ തന്നെയാണ് ഈ 400 ഗ്രാമിലധികം സ്വർണം, അതായത് ഈ സ്വർണ്ണപ്പാളിയിൽ നിന്നും വേർതിരിച്ചിട്ടുള്ള സ്വർണം വാങ്ങിയത് ഗോവർദ്ധനാണ് എന്ന് അന്വേഷണ സംഘത്തിന് നിർണായകമായിട്ടുള്ള വിവരം ലഭിച്ചത്. അതിന് പിന്നാലെ ഗോവർദ്ധനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണ സംഘം കൂടുതൽ അന്വേഷണം നടത്തി. ഈ ബെല്ലാരിയിലെ ജ്വല്ലറി ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തി. അങ്ങനെ ബെല്ലാരിയിൽ വെച്ച് ഈ സ്വർണം, അതായത് ഈ സ്വർണ്ണപ്പാളിയിൽ നിന്നും വേർതിരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയിട്ടുള്ള സ്വർണം ഗോവർദ്ധന്റെ പക്കൽ നിന്ന് കണ്ടെടുക്കാൻ, പിടിച്ചെടുക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു. അപ്പോൾ ഇതിനപ്പുറത്തേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം എത്ര ആൾക്കാരുണ്ടായിരുന്നു, ആരൊക്കെയാണ് സഹായിച്ചത്, ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തത് ആരാണ്, ഗോവർദ്ധന് ഇതിനധികം, അതായത് ഈ സ്വർണം വാങ്ങി എന്നത് മാത്രമാണ് താൻ ചെയ്ത തെറ്റ് എന്നതാണ് ഗോവർദ്ധൻ നൽകിയിട്ടുള്ള മൊഴി. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും താൻ ചെയ്തിട്ടില്ല എന്നതാണ്. ഒരു സ്വർണ്ണ വ്യാപാരി എന്ന നിലയിൽ സ്വർണം വാങ്ങിയത് മാത്രമാണ് താൻ ചെയ്ത തെറ്റ് എന്നതാണ് ഗോവർദ്ധൻ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിട്ടുള്ള ഇയാളുടെ സ്പോൺസർ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർ എന്ന് പറയുന്ന ഒരാൾ, അതായത് രമേശ് റാവു, ആ രമേശ് റാവുവും ബംഗളൂരുവിലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ഏകദേശം 150 മീറ്റർ മാത്രം അകലെയുള്ളൊരു അവിടെയാണ് താമസം. ആ രമേശ് റാവുവും പറഞ്ഞത് താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പണം നൽകാറുണ്ട്, പക്ഷേ അതൊരു സ്പോൺസർ എന്ന നിലയിൽ ഒരു ഫണ്ടർ മാത്രമാണ്. ശബരിമല ഭക്തനാണ്, അതായത് അയ്യപ്പ ഭക്തനാണ്. അതിന്റെ പ്രകാരമുള്ള അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പൈസ നൽകിയിട്ടുണ്ട്, പക്ഷേ ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നതാണ് രമേശ് റാവു പറഞ്ഞത്. അങ്ങനെ വിനീത് ജെയിൻ എന്നൊരു മറ്റൊരു കഥാപാത്രമുണ്ട്. വിനീത് ജെയിനും ഇയാളുടെ സ്പോൺസറാണെന്ന് പറയുന്നു. അപ്പോൾ ഇതിലൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇവരൊക്കെ സ്പോൺസറാണോ അല്ലെങ്കിൽ ശബരിമലയിലെ സ്വർണം കൊള്ളയടിക്കാൻ വന്ന വലിയ നെക്സസിന്റെ സംഘത്തിന്റെ സംഘാംഗങ്ങളാണോ എന്ന് അതിലൊരു വ്യക്തത വരുത്താൻ ആണ് അന്വേഷണ സംഘം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ടാണ് ഈ ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള തെളിവെടുപ്പ് ആദ്യം തന്നെ പൂർത്തീകരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ബെല്ലാരിയിൽ നിന്നും സ്വർണം കണ്ടെടുത്തതിന് ശേഷം, നിർണായക നീക്കത്തിന് ശേഷം കൂടുതൽ തെളിവ് ശേഖരണത്തിന് വേണ്ടി ഇപ്പോൾ ബംഗളൂരുവിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ താമസ സ്ഥലത്ത്, അതായത് ബംഗളൂരു മല്ലേശ്വരത്തുള്ള നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി ജോലി, അതായത് പൂജാരിയായി ജോലി ചെയ്തിട്ടുള്ള മല്ലേശ്വരത്തെ ശ്രീരാംപുര അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 200 മീറ്റർ മാത്രം അകലെയുള്ള അദ്ദേഹം താമസിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിൽ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപ്പാർട്ട്മെന്റിൽ ഇപ്പോൾ അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ആ അപ്പാർട്ട്മെന്റിൽ മുന്നിലാണ് നമ്മളുള്ളത്. ഇപ്പോൾ ഈ തെളിവ് ശേഖരണം നടത്തുന്ന സ്ഥലത്തേക്ക് നമുക്ക് പ്രവേശനമില്ല, അങ്ങോട്ട് കയറ്റിവിടുന്നില്ല. ഇപ്പോൾ ഈ അന്വേഷണ സംഘ ഉദ്യോഗസ്ഥർ ആ അപ്പാർട്ട്മെന്റിലേക്ക് കയറിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഈ ബംഗളൂരുവിലില്ല, തിരുവനന്തപുരത്തെ വീട്ടിലാണുള്ളത് എന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മകൻ ഇവിടെയുണ്ട്, ഈ അപ്പാർട്ട്മെന്റിൽ ഇപ്പോഴും താമസമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ എത്തിയ ഘട്ടത്തിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മകൻ ഇവിടെ ഉണ്ട് എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചത്. ഇനിയിപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള പരിശോധനയിലേക്ക് കടക്കുമോ എന്ന കാര്യമാണ് അറിയേണ്ടത്. പക്ഷേ ഈ സംഘത്തിനൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തെളിവെടുപ്പ് നടത്തും എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയില്ല. ഇനിയിപ്പോൾ ബംഗളൂരുവിൽ തന്നെ മറ്റേതെങ്കിലും, അത് ഇവർ വിവിധ സംഘങ്ങളായാണോ ഈ തെളിവ് ശേഖരണം എന്ന സംശയമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മറ്റേതെങ്കിലും ഈ ടീമിന്റെ ഒപ്പം ഭാഗമുള്ള മറ്റുദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബംഗളൂരുവിലോ അല്ലെങ്കിൽ ഈ സമീപത്തുള്ള മറ്റ് നേരത്തെ പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ആ തെളിവ് ശേഖരണം നടത്തുന്നുണ്ടോ എന്ന കാര്യം കൂടി ഒരു വ്യക്തത വരുത്തേണ്ടത്. എന്തായാലും ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ അപ്പാർട്ട്മെന്റിൽ പരിശോധന നടത്തുകയാണ്. SK.
Okay, thank you. എന്തായാലും അന്വേഷണ സംഘം ബംഗളൂരുവിൽ ആണ് എത്തിയിട്ടുള്ളത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടത്താനാണ് SIT അവിടെ എത്തിയിരിക്കുന്നത്. കൂടുതൽ കുരുക്ക് മുറുകുന്നു എന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ചും 400 ഗ്രാം ആ സ്വർണം ഗോവർദ്ധൻ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു കഴിഞ്ഞു SIT. Sabarimala സ്വർണ്ണപ്പാളിയിൽ നിന്ന് മോഷണം പോയ ഭഗവാന്റെ സ്വർണം കർണാടകത്തിൽ കണ്ടെത്തി ബെല്ലാരിയിൽ എന്നുള്ളതാണ് ഏറ്റവും അവസാന വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.